Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഈശോയെ ആരാധന. ഉത്ഥിതനായ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ചൊരിഞ്ഞുകൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും വീണ്ടെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. അച്ചകവാടത്തിലിരുന്ന മുടന്തനെ പത്രോസിൻ്റെ വാക്കുകൾ മൂലം ഈശോ സൗഖ്യപ്പെടുത്തുമ്പോൾ ജനം അത്ഭുതപ്പെട്ടു നിൽക്കുന്നു. പത്രോസിനെ വിട്ടുമാറാതെ നിന്ന അവനെ കണ്ട് ജനക്കൂട്ടം അത്ഭുതപ്പെട്ടു. പത്രോസ് പറയുന്നുണ്ട്, ഞങ്ങൾ സുഖപ്പെടുത്തിയ മട്ടിൽ നിങ്ങൾ നോക്കുന്നതെന്തിന്? നിങ്ങൾ തൂക്കിക്കൊന്ന ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആണ് ഇവൻ സുഖപ്പെട്ടിരിക്കുന്നത്. അവനെ പിതാവായ ദൈവം ഉയർപ്പിച്ചു. ആ ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്, ആ ക്രിസ്തുവിലാണ് ഞങ്ങൾ ഇവനെ സുഖപ്പെടുത്തിയത്. ഇവൻ സുഖപ്പെട്ടത് അവൻ്റെ നാമത്തിലാണ്. ഈ സാക്ഷ്യമാണ് പത്രോസിന് നൽകുവാനുണ്ടായിരുന്നത്. പത്രോസിൻ്റെ സാക്ഷ്യം ജനം വിശ്വസിക്കുകയും ചെയ്തു. എമ്മാവൂസിൽ നിന്ന് തിരികെ എത്തിയ ശിഷ്യന്മാർ അവരുടെ അനുഭവം പങ്കുവയ്ക്കുന്ന സമയത്ത് കർത്താവ് ശിഷ്യന്മാർക്ക് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അവൻ ചോദിച്ചു, നിങ്ങൾ അത്ഭുതപ്പെടുന്നതെന്ത്? എൻ്റെ വിലാവ് കാണുക, കൈകൾ കാണുക. ഞാൻ ഭൂതമല്ല, മനുഷ്യനാണ്, സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്ന് മനസ്സിലാക്കുവാൻ അവർക്ക് വിശുദ്ധ ലിഖിതങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുക്കുകയും അവരുടെ കണ്ണുകളും ഹൃദയങ്ങളും മനസ്സുകളും തുറക്കുകയും ചെയ്തു. കാരുണ്യവാനായ കർത്താവെ, പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ഇടപെട്ടിട്ടും മനസ്സിലാകാതെ പോയ അവസരങ്ങളുണ്ട്. അങ്ങ് നൽകുന്ന ഓരോ കൃപകളെയും സ്വീകരിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കൃപ നൽകുകയും ചെയ്യണമേ. ഇതാ കർത്താവെ, ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു നിൻ്റെ തിരുനാമത്തെ. നിൻ്റെ തിരുനാമത്തിൻ്റെ ശക്തിയാൽ സൗഖ്യം ലഭിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും ഓരോ സൗഖ്യവും നിൻ്റെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനായി സമർപ്പിക്കുവാൻ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.